തിരുവനന്തപുരത്ത് ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിൽ മാലിന്യ കൂമ്പാരം. നിരവധി സർക്കാർ സ്ഥാപനങ്ങളുള്ള കെട്ടിടത്തിൽ മാലിന്യത്തിന്റെ നാറ്റം കാരണം കയറാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഹൗസിംഗ് ബോർഡ് അധികൃതർ അതാത് സർക്കാർ സ്ഥാപനങ്ങളോട് മാലിന്യം മാറ്റാൻ പറഞ്ഞുവെങ്കിലും ആരും ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ല.
നിരവധി സർക്കാർ സ്ഥാപനങ്ങളുള്ള തിരുവനന്തപുരത്തെ ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിനകത്തെ കാഴ്ചയാണിത്. മൂക്കുപൊത്തിയല്ലാതെ ഓഫീസിലേക്ക് കയറുക അസാധ്യം. ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം, ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ കാര്യാലയം, റീജിയണൽ ടൗൺ പ്ലാനിംഗ്, ലേബർ കോടതി തുടങ്ങി 10ഓടടുത്ത് സ്ഥാപനങ്ങൾ. അതിൽ 500-ലധികം ജീവനക്കാർ. എല്ലാ ഓഫീസിനു മുന്നിലും ഇതുപോലെ വേസ്റ്റ് കൂമ്പാരം. സാധാരണ രീതിയിൽ ഹൗസിംഗ് ബോർഡ് അധികൃതരാണ് കെട്ടിടത്തിനകത്തെ വേസ്റ്റ് നീക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതത് സ്ഥാപനങ്ങളോട് മാലിന്യം നീക്കാൻ ആവശ്യപ്പെട്ടു. പെട്ടെന്ന് ഏജന്റിന് ലഭിക്കാത്തത് പ്രതിസന്ധിയായി. മാലിന്യം സ്ഥാപനങ്ങളുടെ വരാന്തയിൽ കുമിഞ്ഞുകൂടി. ജീവനക്കാർക്കും അവിടേക്കെത്തുന്ന പൊതുജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതേസമയം ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാതായിട്ട് കാലങ്ങളായി. കെട്ടിടവും ശോച്യാവസ്ഥയിലാണ്. ഇപ്പോൾ മാലിന്യം കൂടി കുമിഞ്ഞതോടെ പ്രതിസന്ധി രൂക്ഷം. പരിഹാരം എങ്ങനെയാണെങ്കിലും ഉടൻ വേണമെന്നതാണ് ആവശ്യം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.